അപ്പോൾ റീസെൻ്റായിട്ട് നടന്ന എൽ ക്ലാസിക്കോയിൽ ചില ബാർസ ഫാൻസ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാച്ച് ബാർസ ബോട്ടിൽ ചെയ്യേണ്ടത് തന്നെയായിരുന്നു. കാരണം റയലായിരുന്നു അത്യാവശ്യം ടഫായിട്ടുള്ളൊരു പെർഫോമൻസ് കാര്യങ്ങൾ കാഴ്ചവെച്ചത്. ഡിസേർവ് ചെയ്യുന്നൊരു തോൽവിയായിരുന്നു, റഫറിയുടെ യാതൊരു മിസ്റ്റേക്ക് ഇല്ല എന്ന രീതിയിലുള്ള കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് തീരെ യോജിപ്പില്ല എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം ഈ ഒരു മാച്ചിൻ്റെ റഫറി ആയിട്ട് വന്നത് Soto Grado എന്ന് പറയുന്ന വ്യക്തിയാണ്. Soto Grado എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ഗെറ്റാഫയ്ക്കെതിരുള്ള മത്സരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മാച്ചിൽ ബാർസ ഡിസേർവ് ചെയ്യുന്നൊരു വിൻ, അതായത് പെനാൽറ്റിയിലൂടെ ബാർസ ഡിസേർവ് ചെയ്യുന്നൊരു വിന്ന് Soto Grado ബ്ലോക്ക് ചെയ്തു. റീസണായിട്ട് പറഞ്ഞത് അറോഹോനെ ഫൗൾ ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു ഗ്യാവിയുടെ കയ്യിൽ ബോൾ ടച്ച് ആയിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഗ്യാവിയുടെ കയ്യിൽ ബോൾ പ്രോപ്പറായിട്ട് ടച്ച് ആയിട്ട് പോലുമില്ല. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു പെനാൽറ്റി നഷ്ടപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് മാച്ച് ഡേ നയനിൽ ബാർസ ഈ ഒരു ഗ്രനഡയ്ക്കെതിരെ ഒരു ഗോൾ നേടിയിട്ട് ഒരു കംബാക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗോള് ഡിസലൗ ചെയ്തു. റീസണായിട്ട് പറഞ്ഞത് ഫെറാൻ ടോറസ്, അതും എക്സ്ട്രീം റൈറ്റ് സൈഡിലുള്ള ഫെറാൻ ടോറസിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് കാരണം ഗോൾ കീപ്പറിന് ഈ ഒരു എക്സ്ട്രീം ലെഫ്റ്റിലുണ്ടായ ജാവോ ഫിലിക്സിനെ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ഗോൾ ഡിസലൗ ചെയ്തത്. പക്ഷേ ഇതേ രീതിയിലുള്ള സിമിലർ ഗോള് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് ഈ ഒരു സീസണിൽ തന്നെ. അത് വേറെ റെഫറിയുടെ അണ്ടറിലാണ് ആ ഒരു ഗോളും കാര്യങ്ങളും വന്നത്. അപ്പോൾ സോട്ടോ ഗ്രാദോയുടെ അണ്ടറിൽ രണ്ട് തവണ ബാഴ്സക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് ക്രിയേറ്റ് ആയിട്ടില്ല. ഗെറ്റാഫെ മാച്ചിലും ഉണ്ടായിട്ടില്ല, ഗ്രനാഡ മാച്ചിലും ഉണ്ടായിട്ടില്ല. ശരിക്കും ആ രണ്ട് മാച്ച് വിൻ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴുള്ള റിസൾട്ട് കംപ്ലീറ്റ്ലി മാറിയേനെ, അത് വേറെ കാര്യം. അപ്പോൾ അതേ Soto Grado ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. ചാവി അത് പോയിൻ്റ് ഔട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മാച്ചിലേക്ക് വന്നപ്പോൾ ഒരു സിമ്പിൾ ഡൈവിനെ പെനൽറ്റി ആയിട്ട് മാറ്റുകയും അതേ സമയത്ത് ഗോൾ ലൈൻ കടന്നു പോയിട്ടുള്ള ബോളിനെ അത് ഗോളായിട്ട് കാണാതിരിക്കുകയും ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ബ്ലണ്ടറാണ്. ഇപ്പോൾ കുറേ റയൽ മാഡ്രിഡ് ഫാൻസ് അവർ തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ഗോൾ ലൈൻ ടെക്നോളജി വെച്ചിട്ട് പറയുകയാണ് അത് ഗോളല്ല. ഇവിടെ കുറേ വിഷ്വൽസ് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു റെഫറൻസ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതായത് ആ ഒരു ബോള് ലൈന് ക്രോസ് ചെയ്തു, മില്ലി സെക്കൻഡ്സിൻ്റെ ഡിഫറൻസിലാണ് ഈ ഒരു ലൈന് ക്രോസ് ചെയ്ത് പോകുന്നത്. അതേസമയത്ത് തന്നെ റീബൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്പ്ലിറ്റ് സെക്കൻഡ്സിൽ നടക്കുന്നൊരു കാര്യമാണ്. പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ നിന്നിട്ടില്ലെങ്കിൽ ഗോൾ ഡിസലാവുക. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ റീവൈൻഡ് കാണിക്കുന്ന സമയത്ത് രണ്ട് ക്യാമറ ആംഗിൾസാണ് കാണിച്ചിട്ടുള്ളത്. ഒരു ക്യാമറ ആംഗിൾ എന്ന് പറയുന്നത് ഒരു ഗോൾ പോസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ക്യാമറ ആംഗിൾ, അതിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല ആ ഒരു ഗോൾ ലൈൻ ബോൾ മറികടന്നോ ഇല്ലയോ എന്ന്. രണ്ടാമത്തെ ഷോട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഗോൾ ലൈൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ പോയിൻ്റാണ്. അതുകൊണ്ട് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ സിറ്റുവേഷനിലാണ് ഗോൾ ലൈൻ ടെക്നോളജി വേണ്ടത്. കാരണം ഡിസേർവ് ചെയ്യുന്ന വിന്നൊക്കെയാണ് ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ്സ് കൊണ്ട് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബാർസ ആ ഒരു ഗോൾ നേടി എന്ന് മാത്രമല്ല, അത് വ്യക്തമായിട്ട് കാണുന്ന രീതിയിലുള്ളൊരു വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല അത് ലമീൻ യമാൽ റീപോസ്റ്റും ചെയ്തിട്ടുണ്ട് ടിക്ടോക്കിൽ. അതായത് ഈ ഒരു ഡിസേർവ് ചെയ്യുന്ന ഗോൾ എന്തുകൊണ്ട് നൽകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ബാർസ നേടിയൊരു ലീഡ് റഫറി കാരണമാണ് ബോർഡിലാവുന്നത്.
ക്രിസ്റ്റൻസൺ ഒരു ഹെഡർ ഗോൾ നേടി. ആ ഒരു ഗോൾ നേടി കഴിഞ്ഞതോടെ തന്നെ ഈ ഒരു റയലിന് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റി, അതും ഒരു ഡൈവിനാണ് പെനാൽറ്റി കൊടുത്തിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു പ്രോപ്പർ കോണ്ടാക്ട് നോക്കൂലേ, അവിടെ ഒരു കോണ്ടാക്ട് പ്രോപ്പറായിട്ടില്ല. ലൂക്കാസ് വാസ്കസ് കാല് സ്ട്രെച്ച് ചെയ്ത് കോണ്ടാക്ട് ക്രിയേറ്റ് ചെയ്യുക എന്നല്ലാതെ അവിടെ ഒരു കോണ്ടാക്ട് പോലും ഇല്ല. അപ്പോൾ എങ്ങനെയാണ് അത് പെനാൽറ്റിയെ? വാറൊന്ന് ചെക്ക് ചെയ്യാലോ, എന്തുകൊണ്ട് ചെക്ക് ചെയ്യാൻ നിന്നില്ല? അതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ടാണ് നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, ആ ഒരു ലീഡ് നമ്മൾ ഈ ഒരു റഫറി കാരണം ബോട്ടിൽ ചെയ്തപ്പോഴും നമ്മളൊരു കംബാക്ക് അടിച്ചു, ലെമീനിലൂടെ നമ്മളൊരു കംബാക്ക് അടിച്ചു. അപ്പോൾ പ്രോപ്പർ ക്യാമറ ആംഗിൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗോൾ ഡിസലൗ ചെയ്തു. അതെങ്ങനെ? ആകെ രണ്ട് ക്യാമറയെ മാത്രമേ ഉള്ളൂ ആ ഒരു ഗോൾ ആംഗിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവിടെ ഗോൾ ലൈൻ ടെക്നോളജി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നെങ്കിൽ അത് ഷുവർ ഗോളാണ്. ഇപ്പോൾ ഫാൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്യാമറയിലൂടെ കണ്ടപ്പോൾ അത് ഗോളാണ്. അപ്പോൾ ഡിസേർവ് ചെയ്യുന്നൊരു ഗോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീമിൻ്റെ മൊമെൻറ്റത്തെ തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും. റയലായിട്ട് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ നേടുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയേനെ. ഇപ്പോൾ പറഞ്ഞു വരുന്നത് Soto Grado കാരണം ബാഴ്സ ഡിസേർവ് ചെയ്യുന്ന ഒരു ലീഡ് അല്ലെങ്കിൽ ബാഴ്സ ഡിസേർവ് ചെയ്യുന്ന ഒരു ഡ്രോ നഷ്ടമായി. അപ്പോൾ ഈ ഒരു മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ Soto Grado ബയസ്ഡ് ആയിരുന്നു. അദ്ദേഹത്തെ ഒന്നും ഈ ഒരു എൽ ക്ലാസിക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു. കൊടുത്തത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഒരു സീസണിൽ ബാഴ്സയുടെ ഗെറ്റാഫെ മാച്ചിലും ഗ്രനാഡ മാച്ചിലും ബാഴ്സ ഡിസേർവ് ചെയ്യുന്നൊരു വിന്നുണ്ട്. അത് ഈ ഒരു Soto Grado കാരണം നഷ്ടമായി. ഡിസേർവ് ചെയ്യുന്നതായിട്ടും കൂടി അദ്ദേഹം പലതവണ വാർ ചെക്ക് ചെയ്യാൻ നിന്നു. വാർ ചെക്ക് ചെയ്തിട്ടാണ് അദ്ദേഹം ആ ഒരു ഡിസിഷൻ എടുത്തത്. ഇവിടെ യാതൊരു രീതിയിലുള്ള വാർ പ്രോപ്പറായിട്ട് അദ്ദേഹം ചെക്ക് ചെയ്യാൻ നിന്നില്ല. പകരം അസിസ്റ്റൻറ്റ് റെഫറിയുടെ ആ ഒരു കമൻറ്റ് പുറത്ത് പെനാൽറ്റി, അതേപോലെ തന്നെ ഗോളല്ല എന്നൊക്കെ പറയുന്നു. അതേസമയത്ത് ബാഴ്സയുടെ സിറ്റുവേഷൻ വന്നപ്പോൾ ആ മാച്ചിൽ എത്ര തവണ ഇതേ റെഫറി വാറിൻ്റെ ആ ഒരു സ്ക്രീനിൽ പോയിട്ട് റീചെക്ക് നടത്തി. ബാഴ്സക്ക് അനുകൂലമാകുമ്പോൾ പ്രോപ്പറായിട്ടുള്ള റീചെക്കും, അതേസമയത്ത് റയൽ മാഡ്രിഡിന് അനുകൂലമാകുമ്പോൾ റീചെക്കൊന്നും ചെയ്യാൻ പോലും നിൽക്കുന്നില്ല. അസിസ്റ്റൻറ്റ് റെഫറി എന്താ പറയുന്നത് അതാ സത്യം. ആ രീതിയിൽ നല്ലുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേടിയ ലീഡ് പിന്നെ നമ്മൾ ബോട്ടിൽ ചെയ്യുന്നുണ്ട്. അതായത് ഫെർമിൻ നേടി തന്ന ലീഡ് ക്യാൻസലോ കാരണം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ബെല്ലിംഗ്ഹാമിലൂടെ ആ ലീഡ് കാര്യങ്ങളെല്ലാം ബോട്ടിലാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ബാഴ്സ ഡിസേർവിങ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തിരുന്നെങ്കിൽ, അതായത് ഈ ഒരു വാസ്കസിനെ ഡൈവ് ഇഗ്നോർ ചെയ്യുകയും അതേപോലെ തന്നെ ലെമി നേടിയ ഗോള് കൊടുത്തിരുന്നെങ്കിൽ രണ്ട് പൂജ്യത്തിൻ്റെ ലീഡോടുകൂടി ബാഴ്സ നിന്നേനെ. അതുമാത്രമല്ല ഈ ഒരു മാച്ച് അവസാനിക്കുന്ന സമയത്ത് ഇപ്പോൾ റയൽ കംബാക്ക് അടിച്ചാൽ തന്നെ ഈ ഒരു ഡ്രോ ആയിട്ടായിരിക്കും ഈ ഒരു മാച്ച് അവസാനിക്കുക. റയൽ വിൻ ചെയ്യാൻ പോകാനുള്ള ചാൻസെല്ലാം വളരെയധികം കുറവാണ്. കാരണം ലാസ്റ്റ് നിമിഷമാണെങ്കിൽ ചാവി ഈ ഒരു ഹറാം ബോൾ കാഴ്ച വെച്ചേനെ, അതായത് പാക് ദിവസം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയേനെ. നമ്മൾ ഈ ഒരു മാച്ച് അറ്റ്ലീസ്റ്റ് ഡ്രോ ആയിട്ടെങ്കിലും അവസാനിപ്പിച്ചേനെ. അപ്പോൾ റഫറി ചില കാര്യങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മാച്ച് ബോർഡിൽ ചെയ്തത്. അതിൽ പ്ലേയേഴ്സിനെ കുറ്റപ്പെടുത്താൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം പ്ലേയേഴ്സ് ഇടേണ്ട എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു റയലിലെ ഡിഫൻസ് ലൈൻ മറികടന്ന് ഗോൾ നേടാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ലുനിൻ നല്ല ഫോമിലാണ്. ആ ഒരു ഗോൾ കീപ്പറിനെ ബ്രേക്ക് ചെയ്ത് ഗോൾ നേടാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു ഫോമിലുള്ളൊരു ഗോൾ കീപ്പറെ മറികടന്നിട്ട് നമ്മൾ മൂന്ന് ഗോൾ നേടി, അതിലൊരു ഗോൾ ഡിസലൗ ചെയ്തു. ആ ഒരു ഗോള് അലൗ ചെയ്യുകയും ഈ ഒരു വാസ്കസിൻ്റെ ഡൈവ് ഇഗ്നോറും ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു മാച്ച് അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ ആയിട്ടെങ്കിലും അവസാനിച്ചേനെ. ബാസ എങ്ങനെയെങ്കിലും ഒരു ഹറാം ബോൾ കാഴ്ചവെച്ചെങ്കിലും ഈ ഒരു മാച്ച് ഡ്രോ ആക്കിയേനെ. ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, ഡ്രോ ആയിട്ടെങ്കിലും അവസാനിപ്പിച്ചേനെ. ഇതിൽ സോട്ടോഗ്രാദോന് വലിയൊരു പങ്കുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ആൻഡ് സോട്ടോഗ്രാദോ പോലത്തെ റെഫറീസ് ഇനിയും വരികയാണെങ്കിൽ ഇതേ സിനാരിയോ വീണ്ടും വീണ്ടും കാണേണ്ടി വരും. ഇത് ബാസക്ക് മാത്രമല്ല, ഈ ഒരു ലീഗിലുള്ള എല്ലാ ക്ലബ്സും ഫേസ് ചെയ്യേണ്ടി വരും, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ചിൽ ഇതേ സോട്ടോഗ്രാദോ വരുത്തിയിരിക്കുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഷായിട്ടുള്ള ഫൗൾസിന് പോലും യെല്ലോ കാർഡ് കൊടുക്കാൻ അദ്ദേഹം മടി കാണിച്ചിട്ടുണ്ട്. അവിടെയാണ് ഒരു ഡൈവിന് പെനാൽറ്റി കൊടുത്തിട്ടുള്ളത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഒരു മാച്ചിൽ ലെവൻഡോസ്കിനെ എത്ര തവണ ഒപ്പോണന്റ് ടീമിൻ്റെ പ്ലേയേഴ്സ് ഫൗൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൽ മോഡ്രിച്ച് ഫൗൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ ഫസ്റ്റ് ഹാഫ് തന്നെ റഫീനിയനെ മോഡ്രിച്ച് ഫൗൾ ചെയ്തിട്ടുണ്ട്, അതിനൊരു കാർഡ് കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മോഡ്രിച്ച് ലെമീൻ്റെ ഒരു ബോള് കൈനെ കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ മോഡ്രിച്ച് പെഡ്രീനെ കറക്റ്റായിട്ട് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നും യെല്ലോ കാർഡില്ല. ലാസ്റ്റ് യെല്ലോ കാർഡ് വന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫറാനായിട്ട്, ഫറാനാണോ ഫെലിക്സ് ആണോ എന്ന് ഓർമ്മയില്ല, ഇതിലേതൊരാളെ ഫൗൾ ചെയ്തു. അപ്പോഴാണ് യെല്ലോ കാർഡ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ യെല്ലോ കാർഡ് കിട്ടേണ്ട വ്യക്തിയാണ് മോഡ്രിച്ച്, അതായത് റെഡ് കാർഡ് വാങ്ങി പോകേണ്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് കാർഡ് എന്ന് പറഞ്ഞ സാധനം കൊടുത്തത് ലാസ്റ്റ് നിമിഷം. അപ്പോൾ ഒരു ഹാർഷ് ടാക്കിളിന് കാർഡ് കൊടുക്കാത്ത വ്യക്തി എങ്ങനെയാണ് ഒരു ഡൈവിന് പെനാൽറ്റി കൊടുക്കാൻ റെഡിയായത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൽ അവസാന നിമിഷം ലമീൻ യമാൽ ബോൾ എടുത്ത് പോകുന്നൊരു സിനാരിയോ ഉണ്ട്. ആ ഒരു ടൈമിൽ കമവിംഗ ഫൗൾ ചെയ്യുന്നുണ്ട്. പെനാൽറ്റി ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ല ഫൗൾ ചെയ്യുന്നത്, പുറത്ത് വെച്ചിട്ടാണ്. അതുമാത്രമല്ല ലാസ്റ്റ് മാൻ സ്റ്റാൻഡിങ് ആയിട്ട് ആരുമില്ല. പക്ഷേ കൊടുത്തതോ യെല്ലോ കാർഡ്. പക്ഷേ അതേ സമയത്ത് ബാസ വേഴ്സസ് പി എസ് ജി മത്സരത്തിൽ അറോഹോ ഇതേ സെയിം പരിപാടി ചെയ്തപ്പോൾ റെഡ് കാർഡ്. ഇതെന്താ ഓരോ റഫറിക്കും ഓരോ റൂൾസാണോ, അല്ലെങ്കിൽ ഇന്ന ക്ലബിന് എന്തെങ്കിലും റൂൾസ് ഉണ്ടോ? മനസ്സിലാവുന്നില്ല. കാരണം ഇങ്ങനെ ബയസ്ഡ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇന്ന ക്ലബ്സിന് മാത്രം സ്പെഷ്യലായിട്ടുള്ള റൂൾസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലീഗ് ബെറ്റർ ആവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഒരു ലിമിറ്റില്ല എല്ലാത്തിനും. ഈ ഒരു മാച്ചിൽ ഒട്ടുമിക്ക ഡിസിഷൻസ് റഫറി റയലിന് അനുകൂലമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബാസ് ഡിസേർവ് ചെയ്യുന്നൊരു ലീഡ് അല്ലെങ്കിൽ ഒരു ഡ്രോ ഈ ഒരു സോട്ടോ ഗ്രാദോ കാരണം നഷ്ടമായി നഷ്ടമായത് എനിക്ക് പറയാനുള്ളൂ. കാരണം കമവിംഗേൻ്റെ ഫൗള് റെഡ് കാർഡാണ്. അതേപോലെ തന്നെ മോഡ്രിച്ചിന് നേരത്തെ കുറേ യെല്ലോ കാർഡ് ലഭിക്കേണ്ടതാണ്, അതായത് രണ്ട് യെല്ലോ കാർഡ് ലഭിച്ച് പോകേണ്ട ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ ഒരു ലൂക്കാസിൻ്റെ ഡൈവ് ഡിസേർവിങ് ആയിട്ടുള്ളൊരു പെനാൽറ്റി അല്ല. അതേപോലെ തന്നെ ലെമിൻ ഡിസേർവ് ചെയ്യുന്നൊരു ഗോളുണ്ട്, അത് നഷ്ടമായി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാസക്ക് അനുകൂലമായിട്ടുള്ള പല ഡിസിഷൻസും കാര്യങ്ങളും ഈ ഒരു മാച്ചിൽ ഉണ്ടായിട്ടില്ല.
എന്നിട്ട് പറയുന്നു ബാഴ്സ ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിച്ചാലേ കാര്യമുള്ളൂ. എവിടെ ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിക്കാം? ഡിസേർവ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്താലല്ലേ ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിക്കാൻ പറ്റൂ. റഫറി അവരുടെ സൈഡായി കഴിഞ്ഞാൽ എങ്ങനെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാം? എത്ര പെർഫോം ചെയ്താലും റിസൾട്ട് വരുമോ തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ഒരു മാച്ചിൽ റഫറി ചെയ്ത മിസ്റ്റേക്ക് കാരണം ശരിക്കും പറഞ്ഞാൽ ബാഴ്സ ഡിസേർവ് ചെയ്യുന്ന ഒരു ലീഡ് അല്ലെങ്കിൽ ഡ്രോ നഷ്ടമായി എന്ന് എനിക്കിപ്പോഴും പറയാനുള്ളൂ. എന്തായാലും ഞാൻ ഈ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മാച്ച് തോറ്റാലും കുഴപ്പമില്ല, ബാഴ്സയുടെ ഭാഗത്തുനിന്ന് ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങനെ ബയസ്ഡ് ആയിട്ടുള്ളൊരു റഫറിങ്ങോടുകൂടി ഒരു ടീം വിൻ ചെയ്യുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. പിന്നെ ഈ ഒരു മത്സരത്തിന് ശേഷം വിനീഷ്യസ് ജൂനിയർ സോഷ്യൽ മീഡിയയിൽ ഒരു ഫെർമിനെ കളിയാക്കിയിട്ട് ഒരു ഇമോജിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ മൊത്തത്തിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ ഒരു എൽ ക്ലാസിക്കോയിൽ Soto Grado എന്ന് പറയുന്ന റെഫറി കാരണം അവിടെ ടീമിൻ്റെ മൊമെൻറ്റും ഡൗൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൻസലോയുടെ മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നല്ലൊരു ശതമാനം സോട്ടോ ഗ്രാദോയുടെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് നമുക്ക് ഈ ഒരു മാച്ച് തോൽക്കേണ്ടി വന്നതെന്നേ എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരെ ബൈ.